valanchery നിസാർ ഹോസ്പിറ്റലിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയ ലേബർ റൂം വിഭാഗം പ്രവർത്തന സജ്ജമായി. വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാക്കിക്കൊണ്ടാണ് പുതിയ ലേബർ റൂം സജ്ജമാക്കിയിരിക്കുന്നത്.
valanchery നിസാർ ഹോസ്പിറ്റലിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയ ലേബർ റൂം വിഭാഗം പ്രവർത്തന സജ്ജമായി. വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള doctor Saira Nisar, doctor Abdul Wahab, doctor Haseena Wahab, doctor Shruti, doctor Anusha എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഒബ്സ്റ്റെട്രിക്കൻസ് ആൻഡ് ഗൈനക്കോളജി വിഭാഗമാണ് സുരക്ഷിതമായ സേവനം നൽകുന്നത്.
എനിക്ക് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. നമ്മൾ നിസാർ ഹോസ്പിറ്റലിൽ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു ലേബർ റൂം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ലേബർ സൂട്ടും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഇന്ന്. അത് വളാഞ്ചേരിയിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലേബർ സൂട്ടോടുകൂടി ലേബർ റൂം ഉണ്ടാവുന്നത്. അത് പേഷ്യൻസ് വളരെ ഉപകാരപ്രദമാവുമെന്നാണ് തോന്നുന്നത്. കാരണം അവർക്ക് എപ്പോഴും ഹസ്ബൻഡും ഉമ്മയും അമ്മായിമ്മയും എല്ലാവരും കൂടെ നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് എല്ലാവർക്കും. നമ്മൾ ലേബർ റൂമിൽ ഒറ്റയ്ക്ക് പിടിച്ച് നിർത്തുമ്പോൾ അവർക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ആ ഒരു ഇത് കണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അത് എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ.
ഇപ്പോൾ ഈ പ്രസവമൊക്കെ നേരിട്ട് ഹസ്ബൻഡിനും ഉമ്മക്കൊക്കെ കാണാൻ കഴിയുന്ന സംവിധാനമാണോ? എങ്ങനെയാണ്?
അതെ അതെ കാണാൻ പറ്റും. അവർക്ക് കൂടെ ഇരിക്കാം, എല്ലാം കാണാം. അതിനൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. അവർക്ക് എത്ര പേഷ്യൻ്റ് ആവശ്യപ്പെടുന്നതിനനുസരിച്ച് നമ്മൾ അവരെയും കൂടെ കൂടെ ഇരുത്തും. സോ ടു ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് വണ്ണേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ നമ്മൾ എല്ലാം ക്യൂബിക്കിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വേണമെങ്കിൽ അടുത്ത ആൾക്കും വേണമെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്.
കൂടാതെ വേദനയില്ലാത്ത സുഖപ്രസവം, ലേബർ സ്യൂട്ട് എന്നീ സൗകര്യങ്ങളോട് കൂടിയുമാണ് പുതിയ ലേബർ റൂം ഇവിടെ വിപുലീകരിച്ചിരിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ നാല് ഗൈനക്കോളജിസ്റ്റും പിന്നെ ഡോക്ടറുടെ സൗകര്യമുണ്ട്. അപ്പോൾ ഏത് കോംപ്ലിക്കേറ്റഡ് കേസസും നമ്മളിപ്പോൾ ഇവിടെ മാനേജ് ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ ഡോക്ടറായിട്ട് മൂന്ന് പേരുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടെങ്കിൽ പോലും നമുക്ക് എല്ലാ കേസുകളും ഇപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റും. ലേബർ സ്യൂട്ട് വരുമ്പോൾ കുട്ടികളുടെ ഡെലിവറിക്ക് വരുമ്പോഴുള്ള ടെൻഷൻ ഒരുപാട് കുറയും. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ അവർ പണ്ട് നമ്മൾ വീട്ടിൽ പ്രസവിച്ചിരുന്നപ്പോൾ ജോലികളല്ലെങ്കിൽ ബന്ധുക്കളുടെ നടുവിലിരുന്ന് പ്രസവിക്കുമ്പോൾ ആ ടെൻഷൻ ഇല്ല എന്ന് പറയുമല്ലോ. അതുപോലെ ഇങ്ങനെ ഒരു ലേബർ സ്യൂട്ട് വരുമ്പോൾ കുടുംബക്കാരും എല്ലാവരും കൂടി നിൽക്കുമ്പോൾ നമ്മളെ ഒരു പ്രസവത്തിന് വന്ന് അഡ്മിറ്റ് ആയി എന്നുള്ള ആ ഒരു ചിന്ത മാറി കുറച്ചും കൂടെ അവർക്കത് എൻജോയ് ചെയ്തിട്ട് പ്രസവം വലിയൊരു അസുഖമല്ല എന്നുള്ള ഒരു ധാരണയിലെത്താൻ പറ്റും. പിന്നെ എപ്പിഡ്യൂറൽ അനസ്തേഷ്യ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ അനസ്തെറ്റിക്സിൻ്റെ സൗകര്യമുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് തീരെ പെയിന് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ നമുക്ക് എപ്പിഡ്യൂറൽ വേദന ഇല്ലാത്ത, വേദന എന്ന് പറഞ്ഞാൽ വേദന ഉണ്ടാവും, പക്ഷെ ആ വേദന രോഗിക്ക് മനസ്സിലാവില്ല.
അപ്പോൾ അവർക്ക് ആ പിന്നെ ഒന്നും കൂടി നമ്മളെ കൂടെ ഡെലിവറിക്ക് സഹകരിക്കാനുള്ള ഒരു കഴിവുണ്ടാവും.
Valanchery യിൽ തന്നെ ആദ്യമായി ലേബർ സൂട്ടോടുകൂടി സജ്ജമാക്കിയ ലേബർ റൂമിൽ laparoscopic surgery, normal delivery, operation, gynaecology സംബന്ധമായ എല്ലാ സർജറികളും ഏറ്റവും മിതമായ നിരക്കിൽ ഒരുക്കിയിട്ടുണ്ട്.
നിസാർ ഹോസ്പിറ്റലിന്റെ വിപുലീകരിച്ച ലേബർ റൂമിന്റെ ഉദ്ഘാടനമാണിന്ന്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഗൈനക്കോളജിസ്റ്റിന്റെ സേവനം ഉണ്ടായിരിക്കുന്നതായിരിക്കും ഇവിടെ. എന്ത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡെലിവറി കേസസ് ആണെങ്കിലും ഇവിടെ മാനേജ് ചെയ്യാനായിട്ടുള്ള സൗകര്യം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
അതോടൊപ്പം ഇരുപത്തിനാല് മണിക്കൂറും ഗൈനക്കോളജിസ്റ്റുകളുടെ സേവനവും ഏത് എമർജൻസി സിറ്റുവേഷനും കൈകാര്യം ചെയ്യുന്നതിനായി പരിചയസമ്പത്തുള്ള സ്റ്റാഫുകളുടെ സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്.
എൻ്റെ പേര് ഹനാൻ. ഇതിൻ്റെ ഫസ്റ്റ് ഡെലിവറിയാണ്. ഞാൻ വീട്ടുകാരുടെയും എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ നിസാർ ഹോസ്പിറ്റലിലും സേറ ഡോക്ടറെയും കാണിക്കുന്നത്. ഡോക്ടർ നല്ല ഡോക്ടറാണ്, എല്ലാം കൊണ്ടും സപ്പോർട്ടായിരുന്നു. പിന്നെ ഇന്നലെയാണ് പ്രസവിച്ചത്. ഓരോ നേഴ്സുമാരും ഒ പിയിലുള്ളവരാണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഞാൻ വേദന കൊണ്ട് ഒരുപാട് ഇടങ്ങാറായിക്കണമെങ്കിലും അവരൊക്കെ നല്ല സപ്പോർട്ട് ചെയ്ത്, ജമീല സിസ്റ്റർ എന്ന് പറയും, ദേവു സിസ്റ്റർ, അവരൊക്കെ എൻ്റെ കൂടെ നല്ല സപ്പോർട്ടായി കണ്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറയാണ്, നിസാർ ഹോസ്പിറ്റലിലേക്ക് വന്ന് സേറ ഡോക്ടറെ ഒരു ഗൈനക്കോളജി നിങ്ങൾ കാണിക്കുമ്പോൾ സേറ ഡോക്ടറാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് കാണിക്കാൻ ശ്രമിക്കുക. അതാണ്, കുഴപ്പമൊന്നുമില്ല, ഇവിടെ അടിപൊളിയാണ്.
ഞാൻ ഞാനിവിടെ രണ്ട് പ്രസവം ഇവിടെ തന്നെയായിരുന്നു. കുഴപ്പമൊന്നുമില്ല. ഡോക്ടറായാലും നഴ്സുമാരൊക്കെ നല്ല സപ്പോർട്ടീവാണ്. നമ്മൾ എപ്പോൾ വന്നാലും നല്ല സ്നേഹത്തോടെയും അതേപോലെ പ്രസവം കഴിയുന്ന വരെ കൂടെ എല്ലാവരും ഉണ്ട്.
News bureau, Valanchery.